Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I T I admission രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ്റിയെട്ട് ഗവൺമെന്റ് I T ഐയിൽ എഴുപത്തെട്ട് ട്രേഡുകളിലായി ആറ് മാസം, ഒരു വർഷം, രണ്ട് വർഷം കാലാവധിയുള്ള കോഴ്സുകളാണുള്ളത്. അപേക്ഷ സ്വീകരിക്കുന്നത് മുതൽ പ്രവേശനം വരെയുള്ള വിവരങ്ങൾ എസ് എം എസ് ആയി ലഭിക്കും. സംസ്ഥാനത്തെ ഏത് I T ഐകളിലേക്കും ജൂൺ ഇരുപത് വരെ അപേക്ഷിക്കാം. ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒരു ആപ്ലിക്കേഷൻ മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. I T I admission online വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ? ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അവസാനിക്കുന്ന തീയതി, അതായത് ഓൺലൈൻ വഴി അപേക്ഷിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള I T ഐയിൽ പോയി ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്തേണ്ടതാണ്. അത് അവസാനിക്കുന്ന തീയതി ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പ്രധാന തീയതികൾ താഴെ പറയുന്നതായിരിക്കും. എസ് എസ് എൽ സി തോറ്റവർക്കും അപേക്ഷിക്കാം. കേരളത്തിലെ വ്യവസായ പരിശീലന വകുപ്പ്, Industrial Training Department I T D, Kerala സർക്കാരിന്റെ തൊഴിൽ നൈപുണ്യ മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. Draftsman Training Scheme C D S, Apprentice Training Scheme A D S, Director General of ട്രെയിനിങ്ങിന്റെ D G D. പ്രധാന നൈപുണ്യ നവീകരണ പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കാനുള്ള ഏജൻസിയാണ് വ്യവസായിക പരിശീലന വകുപ്പ്. കേരള സംസ്ഥാനത്തിന്റെ നൈപുണ്യ വികസനത്തെ മാറ്റിമറിക്കുന്ന Centre for Excellence P P P Modular Employable Skills വകുപ്പ് സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്നു. National Council for Vocational Training N C V T, State Council for Technical Education and Vocational Training S C V T സർട്ടിഫിക്കറ്റുകളാണ് ഇതിലൂടെ പാസ്സാവുന്നവർക്ക് ലഭിക്കുക. പ്രത്യേക batch S C S T trade S C P, തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ശുപാർശ ചെയ്യുന്നവർക്ക് എൽ ഡബ്ല്യു എന്ന ഓപ്ഷനായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. പ്രധാനപ്പെട്ട എഴുപത്തെട്ട് ട്രേഡുകളാണുള്ളത്. R T radio technician, S T E solar technician, ഈ രീതിയിൽ എഴുപത്തെട്ട് ട്രേഡുകളാണ് നിലവിലുള്ളത്. മിനിമം ഏജ് പതിനാല് വയസ്സ്. എന്നാൽ driver cum mechanic L M V ട്രേഡിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ജയിച്ചവർക്കും തോറ്റവർക്കും തുല്യതാ യോഗ്യത ഉള്ളവർക്കും എഞ്ചിനീയറിംഗ്, നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുകളുണ്ട്. കേരള സാക്ഷരതാ മിഷൻ നടത്തുന്ന ലെവൽ എ സ്റ്റാൻഡേർഡ് ടെൻ തുല്യതാ പരീക്ഷാ യോഗ്യതയാണ്. അതായത് എസ് എസ് എൽ സിക്ക് തുല്യമാണ്. മെട്രിക് ട്രേഡ് മെട്രിക് ട്രേഡുകളിൽ C B S E, I C S E പാസ്സായവർക്കും അപേക്ഷിക്കാം. നോൺ മെട്രിക് ട്രേഡ് ആണെങ്കിൽ C B S E, I C S E തോറ്റവരെയും പരിഗണിക്കും. എന്നാൽ പ്രൈവറ്റായി എസ് എസ് എൽ സി എഴുതി തോറ്റവരെ ഇതിന് പരിഗണിക്കില്ല. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം സമീപത്തെ വ്യവസായിക പരിശീലന വകുപ്പിന് കീഴിലുള്ള ഗവൺമെന്റ് I T ഐയിൽ ഒറിജിനൽ രേഖകൾ പരിശോധനയ്ക്ക് ഹാജരാക്കണം. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ച് പി എമ്മിന് മുൻപായി ഇത് പൂർത്തിയാക്കേണ്ടതാണ്. പ്രവർത്തന സമയം രണ്ട് ഷിഫ്റ്റാണുള്ളത്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഏഴ് മുപ്പത് മുതൽ മൂന്ന് വരെ ഒന്ന്, മറ്റൊരു ഷിഫ്റ്റ് പത്ത് മണി മുതൽ അഞ്ച് പത്ത് വരെയാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് മുപ്പത്തൊന്ന് അഞ്ചിലാണ്. വെരിഫിക്കേഷൻ ആരംഭിക്കുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്ത് A M. Registration closing date ഇരുപത് ആറിലാണ്. വെരിഫിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് ഇരുപത്തിനാല് ആറ് അഞ്ച് പി എം വരെ. Rank list വരുന്നത് മുപ്പത് ആറ് വൈകുന്നേരം മൂന്ന് മണിക്ക്. അഡ്മിഷന് അർഹരായവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി മൂന്ന് ഏഴിലാണ്. അഡ്മിഷൻ ആരംഭിക്കുന്നത് ഏഴ് ഏഴ് മുതൽ. ആപ്ലിക്കേഷൻ ഫീ നൂറ് രൂപ. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകൾ വേണം? Mobile number, email I D, Aadhaar card, education certificate, N C C, youth festival, അങ്ങനെ ക്ലെയിം കിട്ടുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഇരുന്നൂറ് കെ ബിക്കുള്ളിൽ പി ഡി എഫ് ഫയലായി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ്, ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്രോം ഓപ്പൺ ചെയ്യുക, I T admission Kerala G O V dot in.
I T I admission click ചെയ്യുക. ടെൻത്തിലെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ആ രീതിയിൽ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പറായിരിക്കും user I D. Email I D കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ now click ചെയ്യുക. കാൻഡിഡേറ്റ് ഡാഷ്ബോർഡാണ് ഈ കാണുന്നത്. ഫിൽ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. പാസ്സായ ഇയർ സെലക്ട് ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. സെർച്ച് ക്ലിക്ക് ചെയ്യുക. സെർച്ച് കൊടുക്കുമ്പോൾ പേഴ്സണൽ ഇൻഫർമേഷൻ ഈ രീതിയിൽ ഇവിടെ കാണിക്കുന്നതായിരിക്കും. പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കുക. പ്ലസ് ടുവിൽ പോയിട്ടുണ്ട്, പാസ്സായില്ലെങ്കിൽ ഫെയിൽ കൊടുക്കുക. ടെൻത്ത് വരെ പോയിട്ടുള്ളൂ എങ്കിൽ not applicable കൊടുക്കുക. പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. I T ഐയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ബ്ലഡ് ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കുക. റിലീജിയൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. കാസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. Save and fill communication info click ചെയ്യുക. അഡ്രസ്സ്, പിൻകോഡ്, പോസ്റ്റ് ഓഫീസ് എന്നിവ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത അഡ്രസ്സ് സെയിം ആണെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഗാർഡിയൻ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. Save and fill other info click ചെയ്യുക. ജവാൻ കാറ്റഗറിയിൽ പെട്ടതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ എൻ എ കൊടുക്കുക. എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ എൻ എന്ന് കൊടുക്കുക. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുത്തിട്ടുണ്ട്, അതിൽ എത്രാം സ്ഥാനമാണ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ എൻ എന്ന് കൊടുക്കുക. റിസർവ്ഡ് ബ്ലോക്കിൽ വരുന്ന കാൻഡിഡേറ്റുകളാണെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബ്ലോക്ക് നെയിം സെലക്ട് ചെയ്ത് കൊടുക്കുക. പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്പെഷ്യൽ റിസർവേഷൻ കാറ്റഗറി ഭിന്നശേഷിയുള്ളവർ ആണെങ്കിൽ എസ് കൊടുക്കുക. ഈ കാണുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ എസ് എന്നുള്ള ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ save and upload documents click ചെയ്യുക. Save and get your trade choice click ചെയ്യുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് I T ഐയിലാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെയുള്ള കോഴ്സ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇത്രയും കോഴ്സുകളുണ്ട്. മെട്രിക് ഉണ്ട്, നോൺ മെട്രിക് ഉണ്ട്. ഇതിൽ ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണ് ആദ്യം വേണ്ടത്? ഇലക്ട്രീഷ്യൻ ഫസ്റ്റ് വേണമെങ്കിൽ ഡ്രാഗ് ചെയ്ത് ടോപ്പിൽ വയ്ക്കുക. റെഫ്രിജറേഷൻ സെക്കൻഡ് വേണമെങ്കിൽ അത് ഡ്രാഗ് ചെയ്ത് സെക്കൻഡ് വയ്ക്കുക. അപ്പോൾ വൺ ടു ഈ രീതിയിൽ ഓപ്ഷൻ വരുന്നതായിരിക്കും. ഏതാണ് വേണ്ടത് അത് ഈ രീതിയിൽ ഡ്രാഗ് ചെയ്ത് ടോപ്പിലോട്ട് കൊണ്ടുപോകുക. ഇനി ഇത് താഴോട്ടാണ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യുക, താഴോട്ട് ഡ്രാഗ് ചെയ്യുക. പത്തൊമ്പതാം സ്ഥാനത്തുള്ളത് നാലാമത് വേണമെങ്കിൽ മെക്കാനിക് ഡീസലാണ് നാലാമത് വേണ്ടതെങ്കിൽ ഡ്രാഗ് ചെയ്ത് നാലിൽ പ്ലേസ് ചെയ്യുക. N C V T non metric wireman ഫസ്റ്റിൽ വരണമെങ്കിൽ ടോപ്പിലേക്ക് ഇതിനെ കൊണ്ടുപോവുക. മെട്രിക്, നോൺ മെട്രിക് എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് വരുന്നത്. പ്ലംബർ സെക്കൻഡ് വേണമെങ്കിൽ സെക്കൻഡിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോവുക. ഓപ്ഷൻ കൊടുത്തതിന് ശേഷം save and update trade option click ചെയ്യുക. അപ്ഡേറ്റ് സക്സസ്ഫുള്ളി ഓക്കെ കൊടുക്കുക. പ്രിവ്യൂ your application click ചെയ്യുക. ഈ രീതിയിൽ പ്രിവ്യൂ കാണിക്കുന്നതായിരിക്കും. ഇതിലെന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് your application click ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാം ശരി എന്നുണ്ടെങ്കിൽ I hereby declare ആ ബോക്സ് ടിക്ക് ചെയ്തെടുക്കുക. Submit your application and make payment click ചെയ്യുക. ഇവിടെ പേയ്മെന്റ് അടയ്ക്കേണ്ടത് നൂറ് രൂപ പേയ്മെന്റ് അടയ്ക്കണം. അതിനായി പേ now click ചെയ്യുക. ഏത് വഴിയാണോ പേയ്മെന്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്യുക. അതുവഴി പേയ്മെന്റ് അടയ്ക്കാവുന്നതാണ്. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് ക്ലിക്ക് ചെയ്യുക. ജി ആർ എൻ നമ്പർ വന്നിട്ടുണ്ട്, അത് എഴുതി വെക്കേണ്ടത്.
ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ പേയ്മെന്റ് അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ ഈ നമ്പർ കൊടുത്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ കൊടുക്കുക. ഏത് വഴിയാണ് പേയ്മെന്റ് അടയ്ക്കേണ്ടത് ആ വഴി പേയ്മെന്റ് അടയ്ക്കേണ്ടതാണ്. പോളിടെക്നിക് പേയ്മെന്റ് ഓൺലൈൻ വഴി പേയ്മെന്റ് അടയ്ക്കുന്ന എങ്ങനെ അതേ രീതിയിലാണ് ഇവിടെയും പേയ്മെന്റ് അടയ്ക്കേണ്ടത്. യു പി ഐ ക്ലിക്ക് ചെയ്യുക, U P I I D enter എടുക്കുക, വെരിഫൈ എടുക്കുക, പേ ക്ലിക്ക് ചെയ്യുക. ഡെമോ ആയതിനാലാണ് പേയ്മെന്റ് അടയ്ക്കാത്തത്. പേയ്മെന്റ് കഴിയുമ്പോൾ കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. ആ പ്രിന്റ് ഔട്ട് എടുത്ത് വയ്ക്കുക. അത് തൊട്ടടുത്തുള്ള കേരള ഐ ടി ഐ സ്ഥാപനം എവിടെയാണോ അവിടെ കൊടുത്ത് വെരിഫൈ ചെയ്യേണ്ടതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.